എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നമ്മുടെ വിറകൊക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെതലൊക്കെ കയറാറുണ്ടല്ലോ. ഒട്ടുമിക്ക പേരുടെ വീട്ടിലും ഇങ്ങനൊരവസ്ഥയുണ്ടായിരിക്കും. നമ്മൾ വിറകൊക്കെ വെക്കുന്ന സ്ഥലങ്ങളിലും അല്ലെ നമ്മുടെ കട്ടളപ്പടിയുടെയും ജനലിൻ്റെയൊക്കെ സൈഡിലും ചെറുതായിട്ടെങ്കിലും ചെതൽ കയറാത്ത വീടുകളുണ്ടാവില്ല. ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പം ഞങ്ങളുടെ അടുക്കളയിൽ വിറക് വെക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇടയ്ക്കെങ്കിലും ചെതലൊക്കെ വരാറുണ്ട്. ആ സമയത്ത് ഞാൻ മൊത്തം ചെതലിനെ എല്ലാം കുത്തി ഇളക്കി കളഞ്ഞിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നതെന്നാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പം ഇടയ്ക്ക് അങ്ങനെ വെച്ച് പിന്നെ ചെതലൊന്നും ഉണ്ടാകാറില്ലായിരുന്നു. അപ്പം ഇത് കുറച്ച് നാൾ പുറത്ത് കിടന്ന വെള്ളമൊക്കെ പിടിച്ച വിറകായിരുന്നു. അത് കീറി നമ്മുടെ ടെറസിൻ്റെ മുകളിലിട്ട് വെള്ളമൊക്കെ തോർന്നതിന് ശേഷം നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ടാണ് ഇതെടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ചത്. ഒത്തിരി നിറച്ചൊന്നും വെക്കാറില്ല, കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെക്കാറുള്ളൂ. അപ്പോൾ ഒരു ദിവസം രാവിലെ അടുപ്പിൽ തീ കത്തിക്കാൻ വന്നപ്പോഴാണ് ഞാൻ ഈ വിറകിൽ ചെതൽ പിടിച്ചത് കാണുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് ധൃതി പിടിച്ച ജോലികളല്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനതെല്ലാം ഒന്ന് കുത്തി ഇളക്കി കളയുവാണ് ആദ്യം തന്നെ. ഈ വിറകാണെങ്കിൽ കിടന്ന് പുറത്ത് കിടന്ന് നനഞ്ഞത് കൊണ്ട് തന്നെ ഇത് പുളിയുടെ വിറകായിരുന്നു. അപ്പോൾ അതിന് പുറന്തോല് പോലെ വിറകിനുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ നനഞ്ഞ മണ്ണും ചെതലിൻ്റെയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാവാം ഈ ചെതലിങ്ങനെ കയറിയത്. അപ്പോൾ അതെല്ലാം ഞാൻ കുത്തി ഇളക്കി നന്നായിട്ട് തൂത്തുവാരി കളഞ്ഞില്ലെങ്കിൽ അതിൻ്റെ കുറച്ചെങ്കിലും അവിടെയൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വിറക് വെക്കുമ്പം അതിലെല്ലാം ചെതലാകും. അപ്പം ഞാൻ ഒന്ന് കുത്തി ഇളക്കി അതെല്ലാം തൂത്തുവാരി കളയുവാണ്. അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഞാൻ കുത്തി ഇളക്കിയതിന് ശേഷമാണ് അത് മൊത്തം പോയത്. അപ്പോൾ അതെല്ലാം തൂത്ത് വാരി ഇനി നമുക്ക് എവിടെയെങ്കിലും ദൂരെ കൊണ്ട് കളയണം. അപ്പോൾ അല്ലെങ്കിൽ ആ ചെതലൊക്കെ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ കയറി ഇരുന്നിട്ട് വീണ്ടും ചെതലാകും. നമ്മളിങ്ങനെ കുത്തി ഇളക്കി തൂത്തൊക്കെ വാരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയുണ്ട്. നമ്മൾ മാസ്ക് എന്തെങ്കിലും വെക്കുകയോ അല്ലെ തോർത്ത് കൊണ്ട് എന്തെങ്കിലും കെട്ട് മൂക്കിൻ്റെ അവിടെ കെട്ടുകയോ വല്ലതും ചെയ്തിട്ട് വേണം ഇങ്ങനെയൊക്കെ തൂത്ത് വാരാൻ. ഭയങ്കര പൊടിയാണ്, നമുക്ക് തുമ്മലൊക്കെ ഉണ്ടാകും. അപ്പം ഞാനിതെല്ലാം കുത്തി ഇളക്കി കളയുവാണ്. പോയിട്ടില്ല കണ്ടോ, അത്യാവശ്യം നല്ലപോലെ തന്നെ പിടിച്ചിരിക്കുവാണ്. ഞാൻ പിന്നെ നല്ല കുറേ ശക്തിയായിട്ട് കുത്തി ഇളക്കി രണ്ട് മൂന്നാല് വട്ടം കുത്തിയിട്ട് തൂത്തുവാരി കളഞ്ഞ് അങ്ങനെയാണ് മൊത്തം കളഞ്ഞത്. ഇത് പിന്നെയും കയറിക്കഴിഞ്ഞാൽ മൊത്തം നമുക്ക് മുഴുവൻ വിറകിലുമാകും. നമ്മൾ കുത്തി ഇളക്കി കണ്ടില്ല എന്നുണ്ടെങ്കിൽ മൊത്തം അവിടെ എല്ലാം അങ്ങ് ആകും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ട് പൊടിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം മൊത്തം ഞാനെല്ലാം കുത്തി ഇളക്കി വാരി കളഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനെ വെച്ച് അതിൽ വീണ്ടും വരാതിരിക്കുന്നതിന് വേണ്ടി ഡീസലുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ വിറക് വെക്കുന്ന ഭാഗമല്ലേ, അപ്പം നല്ല രീതിയിൽ ഡീസലുണ്ട്. അവിടെയൊക്കെ ഞാൻ ഡീസൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ വന്നിട്ടേ ഇല്ല. അപ്പം ഡി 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 ടി ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ ഇപ്പം ഡീസൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഡി ഡി ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മാസ്കൊക്കെ വെച്ചിട്ടിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ പിന്നെ ഡി ഡി ടി ഒക്കെ ഇടുമ്പോൾ നമ്മുടെ മൂക്കിലേക്കൊക്കെ കയറാതെ. അപ്പം ഞാൻ മാസ്ക് വെക്കാൻ പറ്റിയില്ല, പെട്ടെന്നങ്ങ് ഇടുമായിരുന്നു.
ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ഇതുപോലെ ചെതൽ കയറുന്നുണ്ടെങ്കിൽ എല്ലാം കുത്തി ഇളക്കി തൂത്ത് വാരി കളഞ്ഞതിന് ശേഷം ഡീസലുണ്ടെങ്കിൽ ഡീസൽ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഡി ഡി ടി നന്നായിട്ടിട്ട് കൊടുത്താൽ മതി. പിന്നെ ചെതലവിടെ വരികയേയില്ല. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ളവർ അങ്ങനെ വീടുകളിൽ ചെതലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. പിന്നെ ജനലിൻ്റെയോ കതകിൻ്റെയോ ഒക്കെ കട്ടിളയുടെ ഭാഗത്തൊക്കെ ചെതൽ പിടിക്കുന്നതായിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ ശകലം ഡി ഡി ടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഡീസലുണ്ടെങ്കിൽ അതൊരു തുണിയിൽ മുക്കി അവിടെ ഒന്ന് തുടച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അവിടെ എങ്ങും ചെതലൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.